നമ്മുടെ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ട് ദിക്കുകൾക്കും നിറങ്ങൾക്കുമുള്ള പ്രാധാന്യം എന്താണ്, അത് നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ആ വ്യക്തിക്ക് ഫുങ്ഷോയിലെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ആ വ്യക്തിക്ക് മൊത്തത്തിൽ നമുക്ക് 8 ദിക്കുകളാണുള്ളത്. 4 ദിക്കുകൾ ഭാഗ്യവും 4 ദിക്കുകൾ ദോഷവുമായിട്ട് ഫുങ്ഷോയിൽ കണക്കാക്കുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അവർക്കൊരു കുവാ നമ്പർ കിട്ടും. ആ കുവാ നമ്പർ അനുസരിച്ചിട്ട് ഓരോ കുവാ നമ്പറിനും 4 ദിക്ക് ഭാഗ്യവും 4 ദിക്ക് ദോഷവുമുണ്ട്. അപ്പോൾ നമുക്കൊരു ഉദാഹരണ സഹിതം നോക്കാം. ഇപ്പോൾ നമുക്ക് 1974 ജനിച്ചൊരു വ്യക്തിയാണെന്ന് കരുതുക. 1974 ജൂണിൽ ജനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് കരുതുക. ഇത് ഒരു മെയിലാണ്. അപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന്റെ ഭാഗ്യ ദിക്കുകളും നിറങ്ങളും എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ അത് തന്നെ നമുക്ക് ആദ്യം എന്ത് വേണം? ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ വേണം. ജൂൺ 10-ാം തീയതി കൂട്ടിക്കും. ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ വേണം. ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ എന്ന് പറയുന്നത്, കുവാ നമ്പറിനെ പറ്റി നമ്മൾ പല ക്ലാസ്സുകളിലും നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാൻ നല്ലതുപോലെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. ഈ ലാസ്റ്റ് 2 ഡിജിറ്റിൽ നിങ്ങൾ കൂട്ടുന്നുണ്ട്. 7 + 4 അപ്പോൾ എത്ര കിട്ടും? 11 കിട്ടും. എന്നിട്ട് 1 + 1 അപ്പോൾ 2 കിട്ടും. അതായത് ഈ 11-നെ വീണ്ടും നമ്മൾ അതിനെ കൂട്ടുന്നു, കൂട്ടി ഒറ്റ സംഖ്യയാക്കി വരുന്നു. അപ്പോൾ അത് 2 കിട്ടി. 2 കിട്ടിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ പിന്നെ കുവാ നമ്പർ എടുക്കുന്നത് മെയിലിന് 10-ൽ നിന്ന് ഈ കൂട്ടി കിട്ടുന്ന സംഖ്യ കുറയ്ക്കും. 10-ൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? കുവാ നമ്പർ 8 കിട്ടും. അപ്പൊ ഇദ്ദേഹത്തിന്റെ കുവാ നമ്പർ 8 ആണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? കുവാ നമ്പർ കിട്ടി. കുവാ നമ്പർ 8 ആണ്. ഇനി 8 എന്ന് പറയുന്ന ഒരു കുവാ നമ്പർ കിട്ടി. അപ്പൊ 8 കുവാ നമ്പർ ആയിട്ടുള്ളവരുടെ 4 ഭാഗ്യ ദിക്കുകൾ, ലക്കി ഡയറക്ഷൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് അടുത്ത് നോക്കുന്നത്. ഇതെല്ലാം നമുക്ക് നെറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കുവാ നമ്പറുകളും നിറങ്ങളും നോക്കി അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി തരികയാണ്. Lucky directions ഇതിന്റെ കുവാ നമ്പർ 8-ൻ്റെത് സൗത്ത് വെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് north west, west, north east, ഇത് നാലുമാണ് കുവാ നമ്പർ 8-ന്റെ ലക്കി ഡയറക്ഷൻസ്. ഈ പിന്നെ എഴുതിയാക്കുന്ന ഓർഡറിൽ അതിന് ചില ഗുണങ്ങളുണ്ട്. അതായത് ഒന്നാമത് നമ്മൾ എഴുതിയാക്കുന്ന ദിക്ക് ഏതാണ്? ഒന്നാമത് എഴുതിയാക്കുന്ന ദിക്ക് സൗത്ത് വെസ്റ്റ് ആണ്. അപ്പോൾ ഈ കുവാ നമ്പർ 8-കാരനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ദിക്കെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ഡയറക്ഷനാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തൊക്കെ കാര്യങ്ങൾ സൗത്ത് വെസ്റ്റിൽ ചെയ്യാം? അദ്ദേഹത്തിന്റെ വീട്ടിൽ സൗത്ത് വെസ്റ്റ് ഭാഗത്തെ ബെഡ്റൂമിൽ ഇദ്ദേഹത്തിന് കിടക്കാം. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ ഏറ്റവും ഭാഗ്യമായിട്ടുള്ള ദിക്കെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ആണ്. അപ്പൊ ആ സൗത്ത് വെസ്റ്റ് ബെഡ്റൂമിൽ ഇദ്ദേഹം കിടക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ഇദ്ദേഹത്തിനുണ്ടാവും. ഇനി ആ ബെഡ്റൂമിൽ നമുക്ക് നോക്കേണ്ട മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഈ ബെഡ്റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ബെഡ്റൂമിന്റെ മെയിൻ ഡോർ, ആ ബെഡ്റൂമിന്റെ ഡോറ് ഈ ഈ പറയപ്പെടുന്ന 4 ഭാഗ്യ ദിക്കുകളിൽ ഒരെണ്ണത്തിലാണെങ്കിൽ ഇദ്ദേഹത്തിന് വീണ്ടും കൂടുതൽ ഗുണങ്ങളുണ്ടാവും. അപ്പൊ നമുക്കൊരു വീടിന് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം വീടുകളിലും നമുക്ക് സൗത്ത് വെസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിരിക്കും എൻട്രൻസ് വരുന്നത്. ആ ബെഡ്റൂമിന്റെ എൻട്രൻസ് വരുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിരിക്കും. അപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ ഒരു കൺസൾട്ടിങ്ങിനായിട്ട് തിരുവനന്തപുരത്തൊരു ഭാഗത്ത് കൺസൾട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു ഭാഗത്ത് കൺസൾട്ടിങ്ങിന് പോയപ്പോൾ അവിടെ ഇവര് ഈ ബെഡ്റൂമിന്റെ ഈ ഭാഗത്ത് കൊണ്ടുവന്നാണ് ഡോറ് വെച്ചിരിക്കുന്നത്. അപ്പൊ അവരൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് അവര് തന്നെ നിശ്ചയിച്ച് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. വാസ്തുക്കാരൻ വരച്ചു കൊടുത്തത് അവിടെയല്ല, പക്ഷേ ഇവർ ഈ ഭാഗത്ത് കൊണ്ട് ഡോർ വെച്ചു. അപ്പൊ ഈ ഭാഗത്തെ ഡോറ് വാസ്തുപ്രകാരം ഒട്ടും നല്ലതല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നീച്ചത്തിലെ ഡോറാണ്, അതേസമയം ഇതാണെങ്കിലോ ഉച്ചത്തിലെ ഡോറാണ്. അപ്പൊ അത്തരത്തിലുള്ള ഡോറുകൾ നമുക്ക് നല്ലതല്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്ക്, ഇവിടെ ഇദ്ദേഹത്തിന്റെ ഭാഗ്യദിക്ക്, ഇദ്ദേഹത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂം, ഒന്നാമത്തെ ഭാഗ്യദിക്കിലുള്ള ബെഡ്റൂം ഇദ്ദേഹം ഉപയോഗിച്ചു. ആ ബെഡ്റൂമിലേക്ക് കടക്കാനുള്ള ഡോർ എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റിലാണ്. അത് ഇദ്ദേഹത്തിന്റെ നാലാമത്തെ ഭാഗ്യദിക്കാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ആ രണ്ട് രീതിയിലുള്ള ഗുണം ചെയ്തു. ഇനി നമുക്ക് ആ ബെഡ്റൂമിൽ ഇദ്ദേഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം തലവെച്ച് കിടക്കുന്നത് ഏത് ദിക്കിലായിരിക്കണം? ഈ 4 ഭാഗ്യ ദിക്കുകളിൽ ഒന്നിലായിരിക്കണം ഇദ്ദേഹം തലവെച്ച് കിടക്കേണ്ടത്. അപ്പം ഇത് നമുക്ക് ദിക്കിലുള്ളൊരു വീടാണ്. ഈ ദിക്കിലുള്ളൊരു വീടാണെങ്കിൽ ഇദ്ദേഹത്തിന് ഭാഗ്യ ദിക്കിൽ തലവെച്ച് കിടക്കണമെങ്കിൽ എവിടെ തലവെച്ച് കിടക്കേണ്ടി വരും? വെസ്റ്റ് ഭാഗത്ത് തലവെച്ച് കിടക്കേണ്ടി വരും. അപ്പൊ വെസ്റ്റ് ഭാഗത്ത് തലവെച്ചിട്ട് നമുക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 3 കാര്യങ്ങൾ കറക്റ്റായി. കുവാ നമ്പർ 8കാരനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് വെസ്റ്റ് ഭാഗത്ത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂം തിരഞ്ഞെടുത്തു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കടക്കുന്ന ഡോറ് അദ്ദേഹത്തിന്റെ ഭാഗ്യദിക്കായ നോർത്ത് ഈസ്റ്റിൽ കിട്ടി. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, അദ്ദേഹത്തിന്റെ ഭാഗ്യദിക്കായ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇദ്ദേഹത്തിന് തലവെച്ച് കിടക്കാനും പറ്റി. അപ്പോൾ ഒരു ചെറിയ കുവാ നമ്പർ കണ്ടുപിടിച്ചപ്പോൾ തന്നെ നമുക്ക് 3 കാര്യങ്ങളാണ്. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തലവെച്ച് കിടക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരുമെന്നാണ് ഫുങ്ഷുവിൽ പറയുന്നത്. അതായത് ഈ വ്യക്തിയുടെ ഭാഗ്യദിക്ക് എല്ലാവർക്കും പടിഞ്ഞാറല്ല, ഓരോരുത്തരുടെയും കുവാ നമ്പർ അനുസരിച്ചിട്ട് ആ ദിക്കുകൾ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അതിനെ കറക്റ്റ് ചെയ്യാം. അപ്പൊ നമ്മളുടെ ചോദിക്കും, അത് നമുക്ക് തെക്കോട്ടല്ലേ അല്ലെങ്കിൽ കിഴക്കോട്ടല്ലേ തലവെച്ച് കിടക്കുന്ന, അങ്ങനെയല്ലേ വാസ്തുവിൽ പറയുന്നത് എന്ന് ചോദിക്കും. വാസ്തുവിൽ അങ്ങനെയാണ് പറയുന്നത്. ഞാൻ ഈ പറയുന്നത് ഫെങ്ഷുവിലാണ്. അപ്പോൾ ഫെങ്ഷുവിൽ കുവാ നമ്പറുകാർക്ക് ഈ ദിക്കിൽ കിടന്നത് കൊണ്ട് അവർക്ക് സൗഭാഗ്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദിക്കിൽ അവിടെ കുവാ നമ്പറിൽ വെസ്റ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിടക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ഇനി എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാം. നമുക്കൊരു ഓഫീസുണ്ട്. ഓഫീസിൽ നമുക്ക് നോക്കിയിരിക്കുന്നത് ഈ ദിക്കുകളിലേക്ക് നോക്കിയിരിക്കണം. ഇപ്പൊ ഞാൻ കുവാ നമ്പർ 8കാരനാണെന്ന് കരുതുക. ഞാൻ ഇപ്പോഴത്തേക്ക് ഈസ്റ്റിലോട്ട് പോയി നോക്കിയിരിക്കുകയാണെങ്കിൽ എനിക്കത് അൺലക്കി ഡയറക്ഷനാണ്. കാരണം എന്റെ ഭാഗ്യ ദിക്കിൽ എന്തില്ല? ഈസ്റ്റ് ഇല്ല. നോർത്ത് ഉണ്ടോ? നോർത്ത് ഇല്ല. സൗത്ത് ഉണ്ടോ? സൗത്ത് ഇല്ല.
അപ്പൊ നമുക്ക് ചോദിക്കാം, കിഴക്ക് ഒരു റൂമിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളൊരു ഓഫീസ് സെറ്റ് ചെയ്ത് അവിടെ ടേബിൾ ഇട്ടിട്ട് നമ്മൾ കിഴക്കോട്ട് നോക്കി ഇരിക്കുകയാണെങ്കിൽ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അവിടെയും ചെയ്യാൻ പറ്റും. നമ്മൾ ഇരിക്കുന്ന ചെയർ ഒരല്പം ടിൽറ്റ് ചെയ്ത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തിലേക്ക് ആക്കിയാൽ മതി. അവിടെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ ഇരിക്കുമ്പോൾ ഒരല്പം ടിൽറ്റ് ചെയ്തിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമ്മുടെ ലക്കി ഡയറക്ഷനിൽ നമ്മുടെ വാസ്തുപ്രകാരമുള്ള സ്ഥലത്ത് ഇരിക്കുകയും ചെയ്യാം, നമ്മുടെ ഭാഗ്യദിക്കായ നോർത്ത് ഈസ്റ്റിലേക്ക് നോക്കിയിരിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ഈ രീതിയിൽ അതിനെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ വീടുകൾ വെക്കുമ്പോൾ കിഴക്ക് ദർശനമുള്ള ഒരു വീടാണെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ഡോർ കൊടുക്കുകയാണെങ്കിൽ എന്ത് പറ്റി? ഇദ്ദേഹത്തിന്റെ ഭാഗ്യ ദിക്കിലേക്ക് കിട്ടി. ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ദിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ദിക്ക്. രണ്ടാമത്തെ ദിക്ക് നമുക്ക് ഇതിനകത്ത് എഴുതിയേക്കുന്നത് നോർത്ത് വെസ്റ്റ് ആണ്. ഈ നോർത്ത് രണ്ടാമത്തെ ദിക്കിൽ നമുക്ക് എന്താ തരുന്നത്? ഹെൽത്ത് ആണ് തരുന്നത്. അപ്പോൾ ഒരു ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടക്കുകയാണെങ്കിൽ ഹെൽത്ത് കൂടുതൽ മെച്ചപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്ന് ഫുങ്ഷയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വിവാഹത്തിന്റെ ദിക്കാണ്, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ ഒക്കെ ദിക്കായിട്ടാണ് മൂന്നാമത്തെ ദിക്കിനെ ഫുങ്ഷയിൽ കണക്കാക്കുന്നത്. ഇത് വെസ്റ്റ് ആണ്. അപ്പൊ ഇദ്ദേഹം വെസ്റ്റിലോട്ട് തലവെച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് കൂടുതൽ സ്നേഹവും അംഗീകാരവും ഒക്കെ കിട്ടാനായിട്ട് വെസ്റ്റിലേക്ക് തലവെച്ച് കിടക്കാം. ഇദ്ദേഹത്തിന്റെ നാലാമത്തെ ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ആണ്. നാലാമത്തെ ദിക്കിന്റെ സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ ദിക്കായ വടക്ക് കിഴക്ക് ഭാഗത്തോട്ട് നോക്കിയിരിക്കുകയോ തലവെച്ച് കിടക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുമുള്ള അഭിവൃദ്ധികൾ ഉണ്ടാവും. അപ്പോൾ ഇത് നാലുമാണ് നമ്മുടെ ദിക്കുകൾ. ഇതിന്റെ ഓപ്പോസിറ്റുള്ള ദിക്കുകളിലേക്ക് നോക്കിയിരിക്കുകയോ തലവെച്ച് കിടക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കുറേയേറെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിക്കിനും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നിൽ നിന്ന് കുത്തുക, കുപ്രചരണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിനകത്ത് ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ കൺസൾട്ടിങ്ങിനൊക്കെ പോകുമ്പോഴായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾക്കിപ്പം പ്രധാനപ്പെട്ട ദിക്കുകളെ പറ്റി മനസ്സിലാക്കുക, അതിന്റെ സൗഭാഗ്യങ്ങളെയും പറ്റി പറഞ്ഞേക്കുക. മറ്റേ ദിക്ക് നമ്മൾ അവോയ്ഡ് ചെയ്താൽ മതിയല്ലോ, പ്രശ്നം ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നിറങ്ങൾ. അപ്പോൾ പിന്നെ ന്യൂമറോളജിയിൽ നമുക്ക് ഓരോ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലക്കി നമ്പർ അനുസരിച്ചിട്ട് ചില നിറങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ന്യൂമറോളജിയിലെ നിറങ്ങളല്ല, ഞാൻ പറയുന്നത് ഫുങ്ഷൽ പറയുന്ന നിറങ്ങളാണ്. ഈ നിറങ്ങൾ ഉപയോഗിക്കുന്ന അതാത് വ്യക്തികൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഈ കുവാ നമ്പർ 8-കാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ കളേഴ്സ് എന്ന് പറയുന്നത് യെല്ലോയും ബ്രൗണുമാണ്. യെല്ലോ, ബ്രൗൺ ഈ നിറങ്ങൾ ഇദ്ദേഹത്തിന് സൗഭാഗ്യമുള്ള നിറങ്ങളാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പിന്നെ വാഹനങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹം ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഈ നിറങ്ങൾ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണകരമായിരിക്കും. ഇനി ഇതിന്റെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു കളറുമുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുവാ നമ്പർ 8 എന്ന് പറയുന്നത് എർത്ത് എനർജി ആയിട്ടാണ് ഫുങ്ഷയിൽ കണക്കാക്കുന്നത്, എർത്ത് എലമെന്റ് ആണ്. അപ്പം എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് ആയിട്ട് പറയുന്നത് ഫയർ എലമെന്റ് ആണ്. അപ്പം എർത്ത് എന്ന് പറയുന്നതിന്റെ കളേഴ്സ് യെല്ലോയും ബ്രൗണുമാണ്. ഈ നിറങ്ങൾ കുവാ നമ്പർ 8-കാർക്ക് ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ സപ്പോർട്ടിംഗ് കളറായ ഫയറിന്റെ നിറങ്ങളും കൂടി ഇവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിന്റെ നിറങ്ങളെന്ന് പറയുന്നത് റെഡ്, ഓറഞ്ച്, പിങ്ക് അങ്ങനെയുള്ള നിറങ്ങളാണ് സപ്പോർട്ടിംഗ് കളേഴ്സ്. വളരെ റിസൾട്ടുള്ള കാര്യമാണ്. കാര്യം പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഇതിന്റെ കോഴ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കണം എന്നുള്ളവർക്കും ഇതിനെപ്പറ്റി താല്പര്യമുള്ളവർക്കും കൺസൾട്ടിങ്ങിനായിട്ട് പോകണമെന്നുള്ളവർക്ക് ഒത്തിരി പേര് നമ്മുടെ കോഴ്സുകൾ നമ്മളിൽ നിന്നെടുത്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഠിച്ചിട്ട് ഇവർ ഞാൻ ഈ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ ആദ്യം ഇവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. എന്നിട്ട് അതിൽ റിസൾട്ട് നോക്കിക്കൊണ്ട് ഇവരുടെ ഏറ്റവും അടുത്തുള്ള ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ വീടുകൾ കറക്റ്റ് ചെയ്ത് അങ്ങനെ പതിയെ നമുക്ക് കൺസൾട്ടിങ് രംഗത്തേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് നമ്മൾ ആ കോഴ്സ് കറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരിത് പഠിച്ചിട്ട് ആദ്യം ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുക്കും. ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ഇവരുടെ കുവാ നമ്പർ കണ്ടുപിടിക്കും. കുവാ നമ്പർ കണ്ടുപിടിച്ചിട്ട് ഇവരുടെ ഭാഗ്യദിക്കുകൾ കണ്ടുപിടിക്കും. ഭാഗ്യദിക്കുകളും നിറങ്ങളും കണ്ടുപിടിക്കും. എന്നിട്ട് ഇവർ ഈ നിറങ്ങളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങും. അതിനോടൊപ്പം തന്നെ ഇവരുടെ ഭാഗ്യ ദിക്കിലേക്ക് ഇവർ കിടക്കാനും ആ ദിക്കിലേക്ക് നോക്കിയിരിക്കാനും ആ ദിക്കിനെ അവർ വീട്ടിൽ കറക്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് റിസൾട്ടുകൾ വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അവർക്കൊരു ധൈര്യം കിട്ടും. ധൈര്യം കിട്ടുമ്പോഴത്തേക്കാണ് ഇവർ അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലേക്ക് പോയി അവിടുത്തെ റിസൾട്ടും കൂടെ കണ്ടതിന് ശേഷമാണ് ഇവർ പബ്ലിക്കിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളെ കോഴ്സുകൾ കറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഇത്രയും കാര്യങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റുമ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിക്ക് കഴിയും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒത്തിരി പ്രോഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് പിന്നെ ഓൺലൈനായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പ്രോഡക്റ്റുകൾ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. അതൊക്കെ അവർ വെച്ചിട്ട് തന്നെ നല്ല റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു വീടിൻ്റെ വാസ്തു പൂർണ്ണമായിട്ടും കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പിരമിഡ് വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിരമിഡ് വാസ്തു ഉപയോഗിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറും, ഭൂമിക്ക് അടിയിലുണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ്സുകൾ ഒഴിവാവും, നമ്മുടെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും, വീട്ടിലൊരു സമാധാനം ഒരു അന്തരീക്ഷം ഉണ്ടാവും, മനസ്സമാധാനത്തോടുകൂടി നമുക്ക് വീടുകളിൽ കിടന്ന് ഉറങ്ങാനായിട്ട് സാധിക്കും. നമ്മുടെ വീടും നമ്മുടെ വസ്തുവിലും ഉള്ള എനർജി ലെവൽ മാറും, നെഗറ്റീവ് എനർജികളൊക്കെ മാറി ഒരു ഹൈ പോസിറ്റീവ് എനർജിയിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പിരമിഡുകൾ സാധിക്കും. പിരമിഡ് എന്ന് പറയുമ്പോൾ പലർക്കും അറിയില്ല. ചില വീടുകളിൽ കൺസൾട്ട് ചെയ്യുമ്പോൾ പിരമിഡുകൾ വെച്ചാൽ നല്ലതാണെന്ന് പറയുമ്പോൾ അവർക്ക് അറിയില്ല. ഇപ്പൊ ഇത് പിരമിഡിന്റെ ഒരു ചിപ്പുകളാണ്. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ 81 പിരമിഡുകളുണ്ട്. പിന്നെ ഇതിനകത്ത് പല സാധനങ്ങളും എനർജൈസ് ചെയ്തിട്ടാണ് അതിന്റെ ചില കണക്കുകളും കാര്യങ്ങളും നോക്കിയിട്ട് വീടിന്റെ യഥാവിധി സ്ഥലങ്ങളിൽ അത് സ്ഥാപിക്കുമ്പോൾ ഒരു ഹൈ എനർജി റിസൾട്ട് നമുക്ക് വീടുകളിലേക്ക് എല്ലാവർക്കും അത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളൊരു വീട്ടിൽ പോയി പിരമിഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അടുത്ത ഒരാഴ്ചക്കകത്ത് തന്നെ അവർക്ക് അതിൻ്റെ ഒരു വ്യത്യാസവും വീട്ടുകളിൽ മൊത്തത്തിലുണ്ടാകുന്ന ഒരു ചേഞ്ചും ഒക്കെ അവർക്ക് സ്വയം ഫീൽ ചെയ്യും. ഫീൽ ചെയ്തിട്ട് സാറേ പിരമിഡ് വെച്ചിട്ട് നമുക്ക് ഇന്ന ഇന്ന മാറ്റങ്ങളുണ്ടെന്ന് അവർ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.